തെക്കൻ ലെബനനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന ഫീൽഡ് കമാൻഡർ അബു ലേബു തീവ്രവാദ ഗ്രൂപ്പിന്റെ 3 പോരാളികളും കൊല്ലപ്പെട്ടതായി സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ വെടിനിർത്തലിനുള്ള കരാറിൽ ഭേദഗതികൾ ആവശ്യപ്പെട്ട് ഹമാസ് രംഗത്തെത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണ്. അതിന്റെ ഇടയിലാണ് വീണ്ടും ഇസ്രയേലിന്റെ നീക്കം. കഴിഞ്ഞ മാസം US president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശത്തിൽ 6 ആഴ്ചത്തെ പ്രാരംഭ വെടിനിർത്തലും പലസ്തീൻ തടവുകാർക്ക് പകരമായി ചില ബന്ദികളെ മോചിപ്പിക്കലും ഉൾപ്പെടുന്ന 3 ഘട്ടങ്ങളുള്ള പദ്ധതി ഉൾപ്പെടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ജനവാസ മേഖലകളിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങുകയും പലസ്തീൻ പൗരന്മാരെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുകയും ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ ശത്രുതയ്ക്ക് ശാശ്വതമായ അന്ത്യം വരുത്തുകയും ബാക്കിയുള്ള എല്ലാ ബന്ദികളെ മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്യണം. മൂന്നാം ഘട്ടത്തിൽ ഗാസയുടെ പ്രധാന ബഹുവർഷ പുനർനിർമ്മാണ പദ്ധതിക്ക് തുടക്കമിടണം എന്നിങ്ങനെയായിരുന്നു. അതിനിടെ റഫേൽ കരയാക്രമണം നടത്തുന്ന 4 israel സൈനികരെ ഹമാസിന്റെ സായുധ ഭാഗമായ കസാം ബ്രിഗേഡ് കൊലപ്പെടുത്തി. 7 സൈനികർക്ക് പരിക്കേറ്റു. ഇവരിൽ 5 പേരുടെ നില ഗുരുതരമാണെന്നും IDF അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ഗസയിലെ റഫയിൽ 3 നില കെട്ടിടത്തിൽ കയറിയ കമ്പനി കമാൻഡർ അടക്കമുള്ള സൈനികരെയാണ് കെട്ടിടം തകർത്ത കൂട്ടത്തോടെ ഹമാസ് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഗിവാദി ബ്രിഗേഡ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരാണ്. സൈനിക കമാൻഡറാണ് ഷെബിൻസ്കി ഷൌലോ. ലിക്വിഡ് പാർട്ടി നേതാവും മുൻ പാർലമെന്റ് അംഗവുമായ മോഷെ ഫ്ലേഗിന്റെ ചെറുമകനാണ് ലെവിൻ. ഇതോടെ ഹമാസ് കൊലപ്പെടുത്തിയ israel സൈനികരുടെ എണ്ണം 299ആയി. റഫയ്ക്ക് സമീപമുള്ള ഷബൂറയിലെ വീട്ടിനുള്ളിലാണ് സംഭവം. ആദ്യം കെട്ടിടത്തിനകത്തേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ് അപകടക്കെണി ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു സൈനികർ അകത്തേക്ക് പ്രവേശിച്ചത്. എന്നാൽ 2 സൈനികർ അകത്ത് കടന്നത് വൻ ശബ്ദത്തോടെ ഉഗ്രസ്ഫോടനം നടന്ന 3 നിലകളുള്ള കെട്ടിടം തകരുകയും ചെയ്തു. പുറത്ത് കാവൽ നിന്ന സൈനികരുടെ ദേഹത്തേക്കാണ് കെട്ടിടം പതിച്ചത്. വീട്ടിനുള്ളിൽ തുരങ്കവാതിൽ കണ്ടെത്തിയതായി IDF പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ ഗാസയിലെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കുറഞ്ഞത് 37,124 പേരെങ്കിലും കൊല്ലപ്പെടുകയും 84,712 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ ആക്രമണങ്ങളിൽ ഇസ്രയേലികൾ ഇതുവരെയുള്ള മരണസംഖ്യ 1139ആണ്. ഡസൻ കണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളായി തുടരുന്നു. US പിന്തുണയോടെയുള്ള അടിയന്തര വെടിനിർത്തൽ പ്രമേയം UN രക്ഷാസമിതി പാസാക്കിയെങ്കിലും ഹമാസിനെ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കും വരെ ആക്രമണം തുടരുമെന്ന israel ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ആഗോള സമൂഹം. വംശഹത്യ അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവുകൾ മറികടന്ന് ആക്രമണം കടുപ്പിച്ച മുൻ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണിത്. പ്രമേയം പാസായതിനു ശേഷവും ഗാസ സിറ്റിയിലെ ഒരു അപ്പാർട്ട്മെന്റ് നേരെ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 8 പേർ കൊല്ലപ്പെട്ടതായി ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നു. അവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതിനിടെ വെടിനിർത്തൽ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് അടിയന്തര അന്താരാഷ്ട്ര സമ്മേളനം നടത്താനൊരുങ്ങി ജോർദാൻ. ഗാസയ്ക്ക് ഉടനടിയുള്ളതും പര്യാപ്തമായതും സുസ്ഥിരവുമായ രീതിയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുക, അവിടുത്തെ മാനുഷിക ദുരന്തത്തോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ തേടുക, നിലവിലെ മാനുഷിക സാഹചര്യത്തെ അഭിസംബോധന ചെയ്യാൻ കൂട്ടായി യോജിച്ച പ്രതികരണത്തിനായുള്ള സാധ്യതകൾ തേടുക, സുസ്ഥിര സഹായത്തിനുള്ള ശൃംഖലകൾ ഉറപ്പാക്കുകയും സാധാരണക്കാർക്കുള്ള സഹായവും സംരക്ഷണവും സുരക്ഷിതമായി എത്തിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് സമ്മേളനം സംഘടിപ്പിക്കാനൊരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. News desk Keralakaumudi.